എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ഇന്നത്തെ നമ്മുടെ മല്ലു മല്ലൻസ് വീഡിയോയുടെ വിഷയം കത്തോലിക്ക സഭയ്ക്കുള്ളിലെ എൻ്റെ മൂന്ന് വർഷ പുൽക്കൂടുകൾ. ഞാൻ രണ്ടായിരം നവംബർ നാലിന് ചാന്തരൂപതയ്ക്ക് വേണ്ടി കത്തോലിക്ക സഭയിൽ പട്ടം വാങ്ങി. രണ്ടാം മാസം ഹിംഗംകെട്ടും, അഞ്ചാം മാസം രേപ്പമ്പള്ളി എന്ന് പറയുന്ന നൂറ് കിലോമീറ്റർ ഹൈവേയിൽ ഗഡ്ചിരോളി ജില്ലയിൽ അള്ളാപ്പള്ളി സിറോഞ്ച നൂറ് കിലോമീറ്റർ ഹൈവേയിൽ നമ്മൾ മൂന്ന് പള്ളികളുടെ ഇൻചാർജായിട്ട് ചാർജ് എടുത്ത് അവിടെ നമുക്ക് പുൽക്കൂട് വയ്ക്കാനായിട്ട് മൂന്ന് അവസരമാണ് കിട്ടിയത്, മൂന്ന് വർഷം. അപ്പോൾ രണ്ടായിരത്തി ഒന്നിലെ നമ്മുടെ ക്രിബിൻ്റെ വിഷയം ഓൾഡ് ടെസ്റ്റ്മെൻറ്റ്, ന്യൂ ടെസ്റ്റ്മെൻറ്റ്, പുതിയ നിയമം പഴയ നിയമം. അതിനുള്ളിൽ അനാഥനായിട്ട് ജനിക്കുന്ന കർത്താവ്. ഞാൻ സാധാരണ പുൽക്കൂടിൽ മാതാവിനും ഔസേപ്പിനും അടുത്ത് വയ്ക്കാറില്ല. ഒരു കല്ലിൻ്റെ മുകളിൽ ഉണ്ണിയേശുവിനെ തനിച്ച് കിടത്തി. അപ്പം ഒരു വശത്ത് പഴയ നിയമം, അതിൽ ചില സീനുകൾ, നടുക്ക് പാറയിൽ കിടക്കുന്ന ഉണ്ണീശോ, ഒരു സൈഡിൽ പുതിയ നിയമം. എന്നിട്ട് അതിൻ്റെ മെസ്സേജൊക്കെ കൊടുത്ത് ഇപ്പോൾ ബ്രദറായപ്പോൾ ഞാൻ എട്ടാപ്പള്ളിയിലും വീരൂരൊക്കെ ചെയ്ത കുറേ കട്ട് പേപ്പർ കട്ടിങ്ങൊക്കെ വെച്ചായിരുന്നു ചെയ്ത്. ഓക്കെ, അന്നൊരു ട്രഡീഷണൽ ചെറിയ ടച്ച് ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി രണ്ടില് ഞാൻ ക്രിബുണ്ടാക്കിയപ്പോൾ ഞാൻ കൊടുത്ത വിഷയം സത്യമേവ ജയതേ പോയി പൈസമേവ ജയതേ ഇന്ന്. ഞാനൊരു ഗ്ലോബ് ഉണ്ടാക്കി, അതിൽ ഇന്ത്യയിലെ നടക്കുന്ന നാടകങ്ങളൊക്കെ ഞാൻ അവിടെ ഇത് ചെയ്ത് ഇന്ത്യൻ ദേശീയ പതാകയെ ഞാൻ താഴെയൊക്കെ ഇട്ട് ഇന്ന് നടക്കുന്ന കുറേ കാര്യങ്ങൾ സത്യങ്ങൾ ഞാൻ അവിടെ അവതരിപ്പിച്ച്, എന്നിട്ട് സത്യമേവ ജയതേ പോയി പൈസമേവ ജയതേ എന്ന് അതിനിടയിൽ കല്ലിൽ ഏകനായി കിടക്കുന്ന കർത്താവ്. അപ്പോൾ ഞാനെപ്പോഴും ഓർക്കുന്നുണ്ട്, രേപ്പമ്പള്ളി പോലീസ് സ്റ്റേഷൻ, രേപ്പമ്പള്ളിയിൽ വലിയൊരു പോലീസ് സ്റ്റേഷനുണ്ട്. അവിടെ ഒരു പത്ത് നൂറ് പോലീസുകാരുണ്ട്. അപ്പോൾ അവർ ക്രിബ് കാണാൻ വന്ന് ദേശീയ പതാകനൊക്കെ ഞാൻ താഴെ ഇട്ടിട്ട് ഞാൻ ഇതൊക്കെ മെസ്സേജ് കൊടുത്തപ്പം ചില പോലീസുകാർ പറഞ്ഞത് ദേശീയ പതാകൻ എന്തിനാ താഴെ ഇട്ടത്? അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇപ്പം ഇന്ത്യയിൽ നടക്കുന്ന ഇതുകളൊക്കെ ഇങ്ങനെ, അപ്പം നിങ്ങളൊക്കെ ഇച്ചിരി കൂടി സേവനം ചെയ്ത് സത്യമേവ ജയതയ്ക്ക് വേണ്ടി നിങ്ങൾ നിൽക്ക്, അങ്ങനെ നമുക്കിതിന് മാറ്റാം. അപ്പം പതാക എടുക്കുന്നതല്ല ഇന്ത്യ തന്നെ തലകീഴായി മറിയുന്ന ഒരവസ്ഥയാണെന്ന് പറഞ്ഞ് വിശദീകരിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്. ആ വർഷമാണ് നമ്മൾ സേവാ സമാജ് എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിൻ്റെ ഒരു മാസിക ഇറക്കി. അപ്പോൾ അതിൽ ഞാനൊരു ഫോട്ടോ വെച്ചിരിക്കുന്ന ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഞാൻ കോപ്പി അടിച്ചതാണ്. സത്യമേവ ജയതേ പൈസ ചെയ്ത് അതിൽ മോഡി തൃശ്ശൂലും പിടിച്ച് ഒരു കൊച്ചിനെ പിടിച്ച് അത്യാഗ്രഹ യാത്ര, മുകളിൽ ഗാന്ധി ഒരു വടി പിടിച്ച് സത്യാഗ്രഹ യാത്ര, ഇതെല്ലാം പറഞ്ഞ് ഞാനൊരു മാഗസിനൊക്കെ ഇറക്കി. അപ്പം പള്ളിക്കാർ പോലും എന്നോട് പറഞ്ഞു, നീ അത് മാറ്റ്, ആ മാസിക ആർക്കും കൊടുക്കരുത്. പക്ഷെ നമ്മളത് കൊടുത്ത് വലിയ ഇതൊന്നുമില്ലാതെ, കാരണം ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന എളിമ. രണ്ടായിരത്തി നാലിൽ എൻ്റെ അവസാനത്തെ വർഷം നമ്മൾ ക്രിബിന് നമ്മൾ തിരഞ്ഞെടുത്തത് സ്വാർത്ഥ സമാജ് സേവാ സമാജ്. ഒരു വശത്ത് സ്വാർത്ഥ സമാജിൻ്റെ, അപ്പം അന്ന് നമ്മൾ പതിനായിരം രൂപയുടെ ഒരു പള്ളിയൊക്കെ പണിത് നമ്മൾ തുറന്നൊരു പള്ളി, ഒരു ഒരു മൂന്ന് നാല് സെൻറ്റിൽ നമ്മളൊരു തുറന്നൊരു പള്ളി ഇങ്ങനെ റൗണ്ട് ഷേപ്പിലൊക്കെ ഉണ്ടാക്കി. അപ്പം റൗണ്ടിൽ ഞാൻ ലൈറ്റൊക്കെ ഇട്ട് ഒരു വശത്ത് സ്വാർത്ഥ സമാജ്, സ്വാർത്ഥമായിട്ടുള്ള ഇന്നത്തെ നാടകങ്ങൾ, നടുക്ക് ഒരു പാറക്കല്ലിരിക്കുന്ന കർത്താവ്, ഓക്കെ, അപ്പം അതിൻ്റെ ഇടയ്ക്ക് ജനിക്കുന്ന കർത്താവ്. അപ്പം ഞാൻ അവരോട് ഇപ്പുറത്ത് സേവാ സമാജ് സേവനം ചെയ്യുന്ന, അപ്പം നമ്മുടെ പ്രവർത്തനങ്ങൾ അനീതിക്കെതിരെ ഇതിനെല്ലാം പറഞ്ഞ് നമ്മളിത് ചെയ്ത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, കുറേ പേര് സിറോഞ്ചിക്ക് പിക്നിക്കിന് പോകുമ്പം അവരെ വണ്ടി ഡ്രോപ്പ് ചെയ്ത് ഈ ക്രിബ് കാണാനായിട്ട് അപ്പോൾ ഓടുന്ന ലൈറ്റൊക്കെ വന്ന് ഒരു ആകെ ഞാൻ അവിടെ ഒരു ബഹളമയാക്കി ലൈറ്റൊക്കെ ഇട്ട് ആകർഷിച്ച് കുറേ പിക്നിക്കുകാർ, ഒരു നാലഞ്ച് ബസ്, പിന്നെ ഒരു പത്ത് ഇരുപത്തഞ്ച് കാറുകൾ നിർത്തി നമ്മുടെ ക്രിബ് കണ്ട്. അപ്പം ഞാനവർക്ക് ആ മെസ്സേജ് കൊടുക്കും. അപ്പം നമ്മളന്ന് സേവാ കലണ്ടർ, മദർ തെരേസയുടെ ചിഹ്നം എല്ലാ മതങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അപ്പം നമ്മൾ പഠിപ്പിക്കുന്ന ഒരേ ഒരു ജാതി മനുഷ്യജാതി, ഒരേ ഒരു ധർമ്മം സേവനധർമ്മം, ഒരേ ഒരു മതം മനുഷ്യത്വം. അതിൻ്റെ കലണ്ടർ അന്ന് തൂക്കിയിട്ടിട്ട് ചിലർ അതിൻ്റെ കോപ്പിയൊക്കെ മേടിച്ചു പോയത് ഞാൻ ഓർക്കുന്നത്. പിന്നെ നമ്മളതിൻ്റെ സ്റ്റിക്കർ നമ്മൾ അയ്യായിരം പതിനായിരമൊക്കെ നമ്മൾ സ്റ്റിക്കർ അടിച്ച് ട്രെയിനിലും മറ്റും, കാരണം ഇത് വല്ലാത്തൊരു പീസസിലൂടെ നടക്കുമ്പം അവിടെ സേവനം ചെയ്യുന്നൊരു സമൂഹം എന്ന ആവശ്യമാണെന്ന് നോക്കിയ കാരണമാണ് നമുക്കങ്ങനെ ഒരു പ്രചോദനം കിട്ടി അത് ചെയ്ത്. അങ്ങനെ നമ്മൾ പിന്നെ നമ്മൾ സാധാരണ ഒരു മൂന്ന് മണിക്കൂർ പരിപാടി നമ്മൾ അള്ളാപ്പള്ളി സോണൽ പള്ളിയിലും നമ്മുടെ മൂന്ന് പള്ളികളിലും നമ്മളൊരു നാലഞ്ച് സ്റ്റേജുകൾ നമ്മൾ ഈ പരിപാടി, അതായത് ഇന്നത്തെ ആവശ്യത്തിനുള്ള ചവിട്ടുനാടകം പോലുള്ള നാടകങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പരിപാടി നടത്തി അങ്ങനെ മുന്നോട്ട് പോകാറുണ്ട്. അങ്ങനെ പിന്നെ പള്ളിക്കാർ സേവാ സമാജ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം നിർത്താനായിട്ട് നമ്മളെ ഇത് മെക്കെട്ട് കയറിയപ്പം ഞാൻ രണ്ടായിരത്തി നാല് മെയ് പ പന്ത്രണ്ടിന് ഞാൻ രാജി കൊടുത്ത് പള്ളിക്ക് പുറത്ത് വന്ന് അഷ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളൊരു അനാഥശാല തുടങ്ങി. അവിടെ നമ്മൾ ഒരു പതിനഞ്ച് വർഷം നമ്മൾ അനാഥശാല നടത്തിയെങ്കിൽ ഇപ്പം കുറച്ച് വർഷമായിട്ട് നമ്മളിപ്പം ഗഡ്ചിരോളിയിൽ നമ്മളത് ഷിഫ്റ്റ് ചെയ്ത് ഇരുപത് വർഷമായിട്ട് നമ്മളൊരു അനാഥശാല നമ്മളവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ അനാഥശാലയിൽ നമ്മൾ ഒരു ക്രിബ് പോലെ ഉണ്ടാക്കുമ്പം നമ്മളൊരു വലിയൊരു ദീപം ഉണ്ടാക്കുന്നു. അപ്പോൾ അതിൽ നമ്മൾ കുറേ കർത്താവിൻ്റെ ബൈബിളിൻ്റെ ഒന്നുമല്ല, നമ്മൾ കുറേ സാമൂഹ്യ തിന്മകളുടെ ഇതൊക്കെ വെച്ച് എന്നിട്ട് ഞാൻ പറയും, ദൈവത്തിന് നിങ്ങളുടെ ഉള്ളിൽ വരാൻ ആഗ്രഹമുണ്ട്, അപ്പം നിങ്ങൾക്ക് ദൈവം നിങ്ങളോട് എന്താ പറയുന്നതെന്ന് നിങ്ങൾ ഈ ബട്ടൺ നിർത്താൻ പറയാം. അപ്പം ഈ ഡോർ തുറക്കാൻ പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് ഇപ്പം ഈ കോളിംഗ് ബെല്ലിൻ്റെ ഒരു ട്യൂണർ, അപ്പം അതവർ ഞെക്കുമ്പം ഓപ്പൺ the door എന്ന് പറഞ്ഞാൽ, അപ്പം ഞാൻ പറഞ്ഞ ദൈവത്തിന് നിങ്ങളുടെ ഉള്ളിൽ വരാൻ ആഗ്രഹമുണ്ട്, അപ്പം നിങ്ങൾ നിങ്ങളുടെ വാതിൽ തുറക്കണം, അത് നിങ്ങളുടെ ഉത്തരവാദിത്തം. ഇപ്പം ഞാൻ ഇപ്പം രണ്ടായിരത്തി നാലിൽ പള്ളി വിട്ടെങ്കിൽ ഇപ്പം ഈ ഇരുപത് വർഷത്തോളം നമ്മൾ ക്രിസ്മസിന് കൊടുക്കുന്ന മെസ്സേജ് എങ്ങനെയാണ്? നമ്മൾ ദൈവത്തിൻ്റെ പേരിൽ ആര് സ്വീകരിക്കുന്നോ അന്ന് ക്രിസ്മസ് ആണ്. അപ്പം ഡിസംബർ ഇരുപത്തഞ്ച് മാത്രമല്ല, വർഷത്തിൽ ഓരോ ദിവസം ക്രിസ്മസ് ആകണം, ആക്കണം എന്നുള്ളൊരു ഉത്തരവാദിത്തമാണ്. ഇപ്പം ഞാൻ ആയിരത്തി എണ്ണൂറ് സ്കൂളുകളിൽ നമ്മൾ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ മോട്ടിവേഷൻ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പോട്ട ചാലക്കുടി അടുത്ത് വ്യാസ പബ്ലിക് സ്കൂളിൽ ഞാൻ അവിടെ ക്ലാസ് എടുത്തപ്പം അപ്പം ഞാൻ പിള്ളേരോട് പറയുന്നുണ്ട്, മൂന്ന് വിഷയങ്ങൾ നമ്മൾ ഡീൽ ചെയ്യുന്ന മനുഷ്യനും മൃഗം തമ്മിലുള്ള വ്യത്യാസം, ജീവിതത്തിൻ്റെ ലക്ഷ്യം, പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം എല്ലാം പറഞ്ഞു. അപ്പം ഞാൻ പറയുന്നത് നിങ്ങളുടെ ശരീരം കുരിശ് പോലെ ഉപയോഗിക്കുക, നെടുക ദൈവത്തെ സ്നേഹിക്കുക, കൈകളിലൂടെ മനുഷ്യരെ സ്നേഹിക്കുക, അത് സേവനത്തിലൂടെ പ്രകടിപ്പിക്കുക. അപ്പോൾ മാധവപ്രിയ മാനവ സേവ, നടുക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ ദൈവത്തെ പ്രതിഷ്ഠിക്കാൻ പറഞ്ഞ് ഞാനൊരു വൈഡർ വിഷൻ ഓഫ് ക്രോസ് ഞാൻ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അവർ അന്ന് ക്ലാസ് കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ ബ്രോഷറിലെ ഫാദർ സേവാനന്ദ് ഈ കുരിശൊക്കെ നമ്മൾ അച്ചടിച്ചിട്ടുണ്ടെങ്കിൽ അവർ എന്നോട് പറഞ്ഞ് ഞങ്ങളുടെ എല്ലാ സരസ്വതി സ്കൂളുകളിൽ പോകണമെന്നും പറഞ്ഞ് കേരളത്തിലുള്ള എല്ലാ സരസ്വതി സ്കൂളുകളുടെ അഡ്രസ്സും നമ്പറൊക്കെ തന്ന് ഞാനങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് സരസ്വതി സ്കൂളുകൾ നമ്മൾ പോയി പഠിപ്പിച്ചിട്ടുണ്ട്. മാള സരസ്വതിയിലൊക്കെ എനിക്ക് തോന്നുന്നു നാലഞ്ച് പ്രാവശ്യം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഏറ്റവും വേണ്ട വരമാണ് വിവരം. അപ്പോൾ ഈ ക്രിസ്മസിന് ഇപ്പം ആർ എസ് എസിൻ്റെ ചെറിയ നാടകങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടു. ഇപ്പം ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ വലിയൊരു ഇത് വെച്ചിട്ട് ഇപ്പം എം പിയിലൊക്കെ ഇപ്പം പാതിര കുർബാന എന്ന് പറഞ്ഞ പരിപാടിയൊന്നുമില്ല. അതിപ്പം ഇന്നലെ ഇവിടെ സെൻറ്റ് തോമസ് ഇറങ്ങിയ പാലയൂർ ക്രിസ്മസ് കുർബാന നടത്താനോ കരോൾ സോങ് പാടാനോ അവരനുവദിച്ചില്ല. ഇന്നൊരു കാലം ഒരു വല്ലാത്ത ഇതിലൂടെ പോകുമ്പം ഇന്ന് പൊളിറ്റിസൈസിങ് എവറിത്തിങ്, എല്ലാം രാഷ്ട്രീയത്തിനും പേരിനും പ്രശസ്തിക്കും പണത്തിനും വേണ്ടി ആളുകൾ ചൂഷണം ചെയ്യുന്നൊരു മനോഭാവമാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ പതറാതെ സത്യത്തിന് വേണ്ടി നിൽക്കുക. ഞാൻ പറയും, ഉള്ളത് ഉള്ളതുപോലെ പറയും എളിമ, ഉള്ളതില്ലാതാക്കി പറയും അളിമ, ഉള്ളത് പെരുപ്പിച്ച് പറയും പെരുമ, ഉള്ളത് അളിപ്പിച്ച് പറയും എരുമ. അപ്പോൾ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞ് സത്യത്തിന് വേണ്ടി നിൽക്കുക.
നീതിക്ക് വേണ്ടി നിൽക്കുക. ഇപ്പം കുറേ ഇന്നത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേര് ഓവർ സ്മാർട്ട്, കുറച്ച് പേര് ബിലോ സ്മാർട്ടുകാരാണ്. അപ്പം ഈ ഓവർ സ്മാർട്ടുകാർ ബിലോ സ്മാർട്ടുകാരെ ചൂഷണം ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഓവർ സ്മാർട്ടുകാരെ ചൂഷണം ചെയ്ത് അവരെ മെക്കെട്ട് കയറി ഇത് ചെയ്യുമ്പം ബിലോ സ്മാർട്ടുകാർ രംഗത്ത് നിന്ന് ഒഴിയുന്നു, ചിലർ ആത്മഹത്യ ചെയ്യുന്നു, ചിലർ ഒരു വല്ലാത്തൊരു ക്രൈസിസിലൂടെ പോകുമ്പോൾ നമ്മൾ അധികാരികളല്ല, ഉള്ളവരെയല്ല, പാവങ്ങളെ, ബിലോ സ്മാർട്ടുകാരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞങ്ങളുടെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തനമാണ് കെയർ ആൻഡ് ഷെയർ. ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ കളക്ട് ചെയ്ത് രണ്ടാം സെക്കൻഡ് ഹാൻഡ് പരമാവധി ഉപയോഗിക്കാതിരിക്കുക, ഫസ്റ്റ് ഹാൻഡായിട്ട് തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത് ആവശ്യക്കാർക്ക് കൊടുക്കുക, ആരും അറിയാതെ. ഇപ്പോൾ ബൈബിൾ പറയുന്നത് നമ്മൾ ഒരു കൈ ചെയ്യുന്ന മറ്റേ കൈ അറിയരുത്. അങ്ങനെ ആരും അറിയാതെ നിസ്വാർത്ഥ സേവ, നിഷ്കാമ കർമ്മ, ആ ഇതിൽ നമ്മൾ ചെയ്യും. ഇപ്പം നമ്മൾ കേരളത്തിലിപ്പോൾ പ്രളയം വരണം, അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ വരണം, അങ്ങനെയല്ല നമ്മൾ പരസ്പരം സഹായിക്കുക. അല്ലെങ്കിൽ നമ്മൾ പരസ്പരം സഹായം കുറവാണ്, സഹായം സാധ്യത കുറവാണ്. അപ്പം അതിന് നമുക്ക് കഥ എല്ലാ വർഷവും അത് നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങൾ ഇപ്പം നമ്മുടെ മോട്ടിവേഷൻ ക്ലാസ് ഇപ്പം Sevasamaj INDIA യൂട്യൂബിൽ ലൈവ് ക്ലാസ് കാണാം. അപ്പോൾ അത് കാണുക. അപ്പം നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. ഒരു പുതിയൊരു ചൈതന്യത്തിൽ ക്രിസ്മസ് പോകാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ആ ചൈതന്യത്തിൽ നമ്മൾ ഒരു വർഷത്തെ ഇത് ചെയ്യുമ്പോൾ നമുക്ക് മറ്റുള്ളവരോടുള്ള മനോഭാവം, അപ്പം ക്രിസ്മസ് ദൈവം ജനിക്കുന്നൊരവസരമായിട്ട് എല്ലാവരെയും ദൈവത്തിൻ്റെ നാമത്തിൽ സ്വീകരിക്കാനുള്ള വലിയൊരു മനസ്സും വലിയൊരു മനോഭാവം നമുക്കുണ്ടാകും. അതനുസരിച്ച് നമ്മളത് ചെയ്യുമ്പോൾ നമ്മുടെ ലോകം, ചുറ്റുള്ളൊരു ലോകം നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും. അതിനായിട്ട് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.